നിലമ്പൂർ പോത്തുകല്ലിൽ കാലിൽ പരിക്കേറ്റ കാട്ടാന ഇപ്പോഴും അവശനിലയിൽ തുടരുകയാണ്. പോത്തുകൽ പഞ്ചായത്തിലെ കവളപ്പാറയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കാട്ടാന കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിൽ തുടരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ചികിത്സ നൽകാൻ വനവകുപ്പ് തയ്യാറായില്ല. കാട്ടാനയുടെ ദയനീയാവസ്ഥ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് കാട്ടാനയ്ക്ക് മരുന്നുൾപ്പെടെ വനപാലകർ നൽകി തുടങ്ങിയത്. നിലവിൽ വനം വകുപ്പിന്റെ വെറ്ററിനറി ഡോക്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ചികിത്സ നൽകുന്നുണ്ട്. പൈനാപ്പിളിൽ മരുന്ന് നൽകാൻ ശ്രമിച്ചെങ്കിലും കഴിക്കാൻ തയ്യാറായില്ലെന്നും പിന്നീട് ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നൽകിയപ്പോഴാണ് കാട്ടാന കഴിച്ചു തുടങ്ങിയതെന്നും സമീപത്തെ സ്ഥലം ഉടമയായ രാജേഷ് പറഞ്ഞു. നിലമ്പൂർ റേഞ്ച് കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ കവളപ്പാറ ഭാഗത്ത് വനാതിർത്തിയോട് ചേർന്ന ഭാഗത്താണ് നിലവിൽ ആനയുള്ളത്. ഇപ്പോഴും കാട്ടാനയുടെ പിൻകാലിലെ മുറിവ് ഉൾപ്പെടെ ഉണങ്ങിയിട്ടില്ല. കാട്ടാനയ്ക്ക് സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ച് മരുന്ന് നൽകിയാൽ പൂർണ്ണ ആരോഗ്യത്തോടെ കാട്ടാനയെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്ററിനറി ഡോക്ടറും പറയുന്നത്. ഇരുകൂട്ടരും സ്ഥലത്തെത്തി ഓരോ ദിവസവും മരുന്ന് നൽകി വരികയാണ്. ആരോഗ്യനില വീണ്ടെടുക്കാത്തതിനാൽ കാട്ടാന ഉൾക്കാട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്നില്ല. നിലവിൽ ആന ശാന്തനാണെന്നും രാജേഷ് പറഞ്ഞു. നിലമ്പൂർ വനമേഖലയിൽ കാട്ടാനകൾ ചരിയുന്ന സംഭവങ്ങൾ കൂടി വരികയാണെന്നും യഥാസമയം പരിക്കേൽക്കുന്ന ആനകളെ കണ്ടെത്തി ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കിയാൽ കാട്ടാനകൾ ചരിയുന്ന കാര്യത്തിൽ കുറവുണ്ടാകും എന്നാണ് കണക്കുകൂട്ടൽ. കൃഷിയിടത്തിലെ തെങ്ങ് മറിച്ചിടുന്നതിനിടയിൽ തെങ്ങ് വീണ് വൈദ്യുതി തൂൺ കാട്ടാനയുടെ കാലിലേക്ക് വീണാണ് പരിക്കേറ്റിട്ടുള്ളത്.
പത്ത് ദിവസത്തോളമായി ഞാൻ ഇത് അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് തള്ളിയിട്ട് പിന്നെ മരം പോസ്റ്റ് വീണിട്ടാണ് ഇതിന് പരിക്കേറ്റെന്ന് തോന്നുന്നത്. അങ്ങനെ വാലിൻ്റെ മുറിവൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ ഫോറസ്റ്റുകാർ എല്ലാ ദിവസവും തന്നെ അവർ വരുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇന്നിപ്പം മരുന്നൊക്കെ അവർ എറിഞ്ഞ് ചക്കക്കുള്ളിലൊക്കെ ആക്കിയിട്ട് എറിഞ്ഞിട്ട് കൊടുത്തായിരുന്നു.
E channel Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.